പൂന്താനം കഥയിൽ നമ്മൾ കേട്ടു, എന്താണ്? പൂന്താനത്തിന് ചെറിയൊരു പിഴവ് സംഭവിച്ചപ്പോൾ ഒരു ജന്മം കൂടെ എടുക്കേണ്ടി വന്നു. പക്ഷേ അത് തീർച്ചയായിട്ടും ഭഗവാന്റെ തന്നെ നിയോഗം, ഭഗവാന്റെ തന്നെ ഭഗവാൻ പൂന്താനത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് തന്നെ പറയാം. കാരണം ആ ഒരു പൂന്താനമായിട്ട് പൂന്താനം വന്നില്ലായിരുന്നുവെങ്കിൽ ആ പൂന്താന ഹൃദയത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു, ആ ഭക്തി നമുക്ക് മനസ്സിലാവുമായിരുന്നോ, ജ്ഞാനപാനം നമുക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ ഒരു പരിശുദ്ധ ഭക്തന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ആ ഭക്തനെ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്താൻ വേണ്ടിയാണ്. ലോകത്തിന് മുഴുവൻ ഒരു മാതൃക കണ്ടോ, എൻ്റെ ഭക്തൻ ഗുരുവായൂരപ്പ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം എന്ന് ഗുരുവായൂരപ്പൻ എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാ മനസ്സിലാവുന്നത് ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? ആ നയൻ വൺ സിക്സ് ഹാൾമാർക്ക് സ്വർണം പോലെ ഭക്തന്റെ ആ ഒരു ഹൃദയം തനി തങ്കം, ആ ഭക്തിയുടെ തനി തങ്കമാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. അന്നേരം ആ പൂന്താനത്തിന്റെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ വന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്കൊരു പാഠം പഠിപ്പിക്കാൻ. ഭക്തരെ എങ്ങനെ എന്തൊക്കെ ചെയ്താലും ഭഗവാൻ അറിയാം, എന്തൊക്കെ സംഭവിച്ചാലും അവ എന്നെ വിടത്തില്ലെന്നറിയാം. നമ്മൾ അതിമനോഹരമായിട്ടുള്ള ആ ഒരു വിവരണം കേട്ടു. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് അവസാനം ആ ഒരു അമ്പലത്തിൽ ഗുരുവായൂർ തിരുസന്നിധിയിൽ വന്നപ്പോഴും അവിടെ അപമാനമൊക്കെ സഹിച്ച് പാവം അവിടെ കിടക്കുകയാണ്. കണ്ണീന്ന് ധാരധാരയായിട്ട് കണ്ണീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാവം ഉറക്കത്തിൽ. അന്നേരം ഉണ്ണിക്കണ്ണൻ വന്ന് കണ്ണീര് തുടയ്ക്കുവാണ്. അന്നേരം പൂന്താനം ഉണർന്നിട്ട് ചോദിക്കുവാണ്, അന്നേരം കൃഷ്ണൻ ചോദിക്കുവാണ്, നിദ്രയിലും കരച്ചിലാണ്. അന്നേരം പൂന്താനം പറയുവാണ്, എൻ്റെ ജീവിതം കരച്ചിലേ ഉള്ളൂ ജീവിതത്തിൽ. അന്നേരം ഭഗവാൻ പറയുക, കരയേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ ആശ്വസിപ്പിക്കുകയാണ്. അതാലോചിച്ചു. അന്നേരം ഇതൊക്കെ ഈ പ്രശ്നങ്ങളിലൂടെയൊക്കെ പൂന്താനം പോകുമ്പോഴും ഭഗവാന് നല്ലപോലെ അറിയാം പൂന്താനത്തിന് നല്ല വിഷമമുണ്ടെന്ന്. ഭഗവാൻ പക്ഷെ എന്നാലും പറയും, കുഴപ്പമില്ല, കുറച്ച് വിഷമമൊക്കെ സഹിക്കട്ടെ, കാരണം ഇവന്റെ ഭക്തി ലോകം മുഴുവൻ അറിയണം, പ്രപഞ്ചം മുഴുവൻ അറിയണം പൂന്താനം ആരാണെന്ന്. അതുകൊണ്ട് കുറച്ച് വിഷമിപ്പിച്ചാലും കുഴപ്പമില്ല. അതായത് ഒരു ഭഗവാന് ഒരു പൊസസീവ്നെസ് അല്ലെങ്കിൽ ഒരു വലിയ സ്നേഹമാണ് ഭക്തരോട്. സാധാരണ ഭക്തരാണെങ്കിൽ, പരിശുദ്ധ ഭക്തിയിലേക്ക് പോകുന്നവരാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരുടെ കർമ്മം കൊണ്ട് പ്രശ്നങ്ങൾ വരും. പക്ഷെ പരിശുദ്ധ ഭക്തനാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ കാണും. എന്തിനു വേണ്ടി? അവരുടെ ആ ഒരു ഭക്തിയെ ലോകത്തിന്റെ മുമ്പിൽ കാട്ടിച്ചു കാണിച്ചു കൊടുക്കാൻ വേണ്ടി.